ഹലോ, ഇനി നമ്മളിത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടെ കുറച്ച് പച്ചപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. പച്ചപ്പെന്ന് വെച്ചാൽ തെങ്ങും തോപ്പുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ, ടാർ റോഡിൻ്റെ അപ്പുറത്തായിട്ട്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അവിടെ പോയിരുന്ന വെറുതെ ഒരു മയിലുകളോ സാധനങ്ങളൊക്കെ പോകണ കാണാൻ പറ്റും നമുക്ക്. ഇനി നമ്മൾക്ക് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുളക് ഇട്ടൊരു മീൻ കറിയാണ്. ചെറുമീനുണ്ടല്ലോ, അത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള നാളികേരം അരപ്പ് ചേർക്കാതെയുള്ള കറി, വറ്റിച്ചൊരു കറിയാണ് അന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി, ഇപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി എടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും അതിൻ്റെ നേർ പകുതി മല്ലിപ്പൊടിയും പെരുംജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കട്ടിയിൽ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടോ. പിന്നെ ഇരുമ്പമ്പുളി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും വേപ്പിലയും. അപ്പോൾ ആ ചട്ടിയിലേക്ക് നമ്മൾ ഇരുമ്പമ്പുളി ഇട്ട് കൊടുത്തിട്ട് വേപ്പിലയും പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഈ അരപ്പ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പം നല്ല വറ്റിച്ചിട്ടുള്ള കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് അമ്മിയിലൊക്കെ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുക. ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലാണ് അരച്ചിട്ട് അധികം വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പുളിക്കായിട്ട് നമ്മൾ ഇരുമ്പുപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുമ്പുപുളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാളംപുളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുമ്പുപുളിയുടെ കൂടെ കുറച്ച് വാളംപുളിയുടെ ചാറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുളക് പൊടി, മുളക് അരച്ചിട്ടുള്ള അരപ്പിന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുമീൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീൻ തന്നെയാണ് കേട്ടോ. കുഞ്ഞ് കൊഴുവ് പോലത്തുള്ള ചെറുമീനാണ്. അപ്പോൾ അതിൻ്റെ ടൈപ്പുള്ളൊരു മീൻ തന്നെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മീനിട്ടിട്ട് പിന്നെ ഉപ്പ് ചേർത്തിട്ട് നമ്മളിതൊന്ന് കലക്കിയിട്ട് അടുപ്പത്ത് വയ്ക്കും. അപ്പോൾ വറ്റിച്ച കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കഴിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മൾ കഴിക്കണ്ടോ, ചോറിൽ കഴിക്കുമ്പോൾ കുറച്ചേശ്ശെ ഉപയോഗിച്ച് കഴിക്കാനുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മൾ നാളികേരം അരച്ച് തയ്യാറാക്കി വെച്ച് വെച്ച് മടുപ്പ് തോന്നുമ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളൊരു കറിയാണ് ഈ ഒരു കറി കേട്ടോ. അപ്പോൾ കുറച്ച് പുളിയൊക്കെ മുന്തൊക്കെ നിന്നിട്ട് മുളകിൻ്റെ എരിവും മുന്നിൽ നിന്നിട്ട് അങ്ങനെയുള്ളൊരു കറിയാണത് തയ്യാറാക്കി കഴിഞ്ഞാൽ കിട്ടുന്നത്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ഒന്ന് വറ്റി കുറുകി വരുന്ന ആ സമയത്താണ് നമ്മളിത് ഇറക്കി വെക്കുന്നത് കേട്ടോ. ലാസ്റ്റിലാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി തൂകി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇങ്ങനെ റെഡിയായി കിട്ടും. അത്രയാണ് കറിയുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ചെറുമീനൊക്കെ ചെയ് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കറി വെക്കാം കേട്ടോ. അതിൽ മുളക് പൊടി നമുക്ക് അരച്ച് നന്നായി അരച്ച് ചേർക്കുക വേണം. അമ്മിയെ കിട്ടുകയാണെങ്കിൽ അമ്മിയിൽ അരക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പലരും ചെയ്യുന്ന ഒരു കറിയായിരിക്കാം.
വല്ലപ്പോഴും നമുക്ക് തയ്യാറാക്കാനൊക്കെ പറ്റിയൊരു കറിയാണ്. കുഞ്ഞു മീനുകൾ കിട്ടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കത് ആക്റ്റീവാക്കാം. അപ്പോൾ അതുപോലെ തന്നെ അടുത്തുള്ള നോട്ടിഫിക്കേഷനിലുണ്ട് ബെൽ ബട്ടൺ ഉണ്ട്. ഓൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ടാറ്റാ.